നീ എന്താ നേരത്തെ എഴുന്നള്ളിയത്? ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു, പിന്നെ അതുവഴി ഇങ്ങ് പോരുന്നതാ. അമ്പലമോ? 4 മണിക്ക് ഏതമ്പലമാടി തുറന്നു വെച്ചേക്കുന്നത്? അത് ഞാൻ പുറത്തു നിന്ന് പ്രാർത്ഥിക്കാനായിട്ട്. അല്ല, നീ എന്താ നേരത്തെ വന്നത്? എനിക്ക് വരണമെന്ന് തോന്നി, ഞാൻ വന്നു. നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ടടി. ഏടി, നിനക്കൊരു ഉദ്ദേശമില്ലല്ലേ?
എന്താ ഇവിടെ എന്തോ പ്രശ്നം എന്തുവാ?
ഒന്നുമില്ല സാർ.
അപ്പൊ നമ്മളിന്ന് ഹിന്ദിയല്ലേ പഠിപ്പിക്കാന്ന് പറഞ്ഞത്? അപ്പൊ പഠിക്കാം.
ਤੈਨੂੰ ਸਮਝਾਵਾਂ ਕੀ, ਨਾ ਤੇਰੇ ਬਿਨਾ ਲੱਗਦਾ ਜੀ ਜੀਣਾ ਮੇਰਾ ਹੈ ਹੁਣ ਹੈ।
Rohan sir, you are so cute. എന്തുവാ?
എന്താണ് അവിടെ പ്രശ്നം?
ഒന്നുമില്ല സാർ. ഈ നാശം പിടിച്ചോള് സാറിനെ വളയ്ക്കുന്നതിന് മുമ്പ് എൻ്റെ ഇഷ്ടം സാറിനെ അറിയിക്കണം.
ഓക്കെ സ്റ്റുഡൻസ്, അപ്പൊ ഇന്ന് ക്ലാസ് ഇത്രയും മതി. പിന്നെ നാളെ എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ രണ്ടുപേരും വരണം. Okay?
Oh, happy birthday in advance.
ਤੂੰ ਦਿਲ ਤੂੰ ਯੋ ਜਾਨ ਮੇਰੀ।